കുട്ടികളെ എങ്ങനെ രസിപ്പിക്കാം? അഞ്ച് എളുപ്പ വഴികൾ. നിങ്ങളുടെ കുട്ടികൾക്ക് കളിക്കാൻ പുതിയ വഴികൾ തേടുകയാണോ? ഇതാ ചില സൂപ്പർ ടിപ്സുകൾ. ഫോണിന് പകരം നല്ല ചിത്രങ്ങളുള്ള പുസ്തകങ്ങൾ നൽകുക. ഇത് കുട്ടികളുടെ ഭാവനയെ ഉണർത്തും, വായനശീലം വളർത്താനും സഹായിക്കും. കളിമൺ ഉപയോഗിച്ച് പലതരം രൂപങ്ങൾ ഉണ്ടാക്കാൻ പഠിപ്പിക്കുക. ഇത് അവരുടെ കലാബോധം വർദ്ധിപ്പിക്കുകയും സർഗാത്മകതയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. കുട്ടികളുമായി കൂട്ടുകൂടുക, അവർക്ക് കഥകൾ പറഞ്ഞുകൊടുക്കുക. ഇത് അവരുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താനും സന്തോഷം നൽകാനും സഹായിക്കും. കളിക്കുടുക്ക, ബാലരമ, കളറിംഗ് പുസ്തകങ്ങൾ എന്നിവ വാങ്ങി അവരോടൊപ്പം വായിക്കുക. അതിലെ രസകരമായ കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യുക. ഒരു ന്യൂസ് പേപ്പറോ ടെക്സ്റ്റോ കൊടുത്ത് അവർക്കറിയാവുന്ന അക്ഷരങ്ങൾ വട്ടം വരയ്ക്കാൻ പറയുക. ഇത് അക്ഷരങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കും. ഇഷ്ടപ്പെട്ടോ ഈ ടിപ്സുകൾ? കൂടുതൽ രസകരമായ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ Subscribe ചെയ്യൂ. ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യൂ.